ഞാൻ പോട്ടെ? അവൾ വിറച്ചുകൊണ്ട് ചോദിച്ചതും അവൻ അവളുടെ ചുണ്ടിൽ വീണ്ടും വിരൽ കൊണ്ട് ബന്ധിച്ചു. May I kiss you? അവൻ ചോദിച്ചു. എന്ത്? അയ്യോ അമ്മി, അവൾ പറഞ്ഞു തീരുന്ന മുമ്പ് അവൻ അവളുടെ പിൻതലയിലൂടെ കൈയിട്ടുകൊണ്ട് മുഖം അടുപ്പിച്ച് ആ ചുണ്ടുകൾ കവർന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. വളരെ വേഗത്തിൽ അവൻ്റെ ചുണ്ടുകൾ തന്നിൽ സഞ്ചരിക്കുന്നുണ്ട്. ശ്വാസം എടുക്കാൻ പാടുപെടുന്നത് കണ്ടതും അവനൊരു നിമിഷം വിട്ടു. രണ്ടുപേരും പരസ്പരം നോക്കി ഒന്ന് കിതച്ചുപോയിരുന്നു. കൃത്യം ഇരുപത് സെക്കൻഡ് അവൾക്ക് കിട്ടിയോ എന്ന് സംശയമാണ്. വീണ്ടും അവൻ അവളുടെ ചുണ്ടുകളെ കവർന്നു. ഇടയ്ക്കെപ്പോഴോ അവളും. അവൻ്റെ പിണക്കവും കുസൃതിയും എല്ലാം അടങ്ങുന്ന ഒരു ചുംബനം. ചെറുതായി അവൻ അവളുടെ കീഴ്ചുണ്ടിൽ ഒന്ന് കടിക്കുകയും ചെയ്തു. അവളുടെ വട്ടത്തിൽ ബൺ ചെയ്തു വെച്ച മുടി അവൻ്റെ പിടുത്തത്തിൽ ക്ലിപ്പടക്കം അഴിഞ്ഞു പോയിരുന്നു. ഒപ്പം അവൻ്റെ കൈയും അനുസരണയില്ലാതെ അവളുടെ ദേഹത്തെ ഞെരിച്ചുടച്ചു. അവൾ കുതറിയതും അവനെ ഒന്നുകൂടി കറക്കി അവളെ മുറുക്കി പിടിച്ചു. ഇപ്പോൾ അവളുടെ പിൻഭാഗം അവൻ്റെ ദേഹത്ത് അമർന്നിരിക്കുകയാണ്. തിരിഞ്ഞു നിന്ന് കിതയ്ക്കുകയാണ് അവൾ. കുതറിയാൽ പെണ്ണെ എൻ്റെ കൺട്രോൾ പോയിരിക്കുക. ഞാൻ ഇവിടെ വെച്ച് വേറെ എന്തെങ്കിലും ചെയ്യും, അവളുടെ ചെവിയിലായി പറഞ്ഞുകൊണ്ട് അവൻ കഴുത്തിലായി ചുംബിച്ചു. റോസ് കുഴഞ്ഞുപോയി. അവൻ്റെ നാവും ഉമിനീരുമടക്കം വലത്തെ കഴുത്തിൽ ഇഴയുന്നു. മീശയും താടിരോമവും കൂടി ഇക്കിളിയാക്കുന്ന പോലെ അവളുടെ കാലുകൾ കുഴഞ്ഞു പോകുന്ന പോലെ തോന്നി. വയറിലൂടെ ഇഴഞ്ഞു പോകുന്ന കൈകൾ മാറിലായി അമർത്തിയതും അവൾ വേഗം അവനെ ഉന്തിത്തള്ളിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. പ്ലീസ് എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, ശ്വാസം കിട്ടാതെ പറഞ്ഞ പെണ്ണ് പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിലായിരുന്നു. ആമി കുറച്ചുനേരം ഒന്ന് അനങ്ങാതെ നിന്നു. ഒന്ന് സോറി പറയണം, അത്രേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഇന്നിതാ താൻ കയറി അവളെ ഉമ്മ വെച്ചു. അവളുടെ ശരീരത്തിൽ തൊട്ട് ആസ്വദിച്ചിരിക്കുന്നു. അവൾക്ക് ഷോക്കായി പോയോ? എനിക്ക് ആക്രാന്തമാണെന്ന് കരുതി കാണുമോ? അവൻ കുറച്ചുനേരം നെറ്റിയിൽ വിരൽ കൊണ്ട് ഒന്ന് ഒഴിഞ്ഞുകൊണ്ട് ആലോചിച്ചു. പിന്നെ മുഖം പൊത്തിപ്പിടിച്ച് കണ്ണടച്ചുകൊണ്ട് കരയുന്ന പെണ്ണിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ കൈമാറ്റാൻ ശ്രമിച്ചു. അവൾ കൂടുതൽ ബലമായി പിടിച്ചു മുഖം പൊത്തി. അമ്മി പോ, എനിക്ക് കാണണ്ട, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവന് ദേഷ്യം വന്നു പോയിരുന്നു. എന്നെയല്ലാതെ വേറെ ആരെ കാണും നീ? ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു മാറ്റി. അവളുടെ മുഖം ആകെ ചുമന്നു കിടക്കുന്നു. ചുണ്ടിൽ ചെറുതായി താൻ കടിച്ചുകൊണ്ട് വീർത്തി കിടക്കുന്നു. അവന് ചിരി വന്നുപോയി. അറിയാതെ അവൻ ചിരിച്ചതും അവൾ അവനെ അടുത്തുള്ള ടേബിളിലുള്ള പെൻ ഹോൾഡർ എടുത്ത് എറിയാൻ ശ്രമിച്ചു. അവൻ വേഗം അത് എടുത്തു കയ്യിൽ നിന്ന് മാറ്റി. അവളെ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. ഞാനല്ലേ നിന്നെ ഉമ്മ വെച്ചത്, വേറെ ആരും അല്ലല്ലോ. പിന്നെ എന്തിനാ ഇങ്ങനെ ഷോ ഇറക്കുന്നത്? അവൻ കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. നീ എൻ്റെ ആരാ? എന്ത് പേരിലാ എന്നോട് ഇങ്ങനെ? അവൾ തിരിച്ചു ദേഷ്യത്തിൽ ചോദിച്ചു. ആ ചോദ്യം അവനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. എടി പുന്നാരമോളെ, എനിക്ക് പ്രായപൂർത്തി പോലും ആയി എന്ന് പോലും ഉറപ്പില്ലാത്ത സമയത്ത് എന്നെ കയറി ഉമ്മ വെച്ചത് ആരാടി? അന്ന് നീ ചെയ്തപ്പോൾ ഞാൻ മിണ്ടാതെ നിന്നില്ലേ? നിന്നെപ്പോലെ കിടന്ന് കാറിയോ? പകരം തിരിച്ച് നല്ല ഒന്നാന്തര കിസ്സും നിനക്ക് തന്നു. നിനക്ക് മാത്രം എന്താ ജാട? വലിയ കുലസ്ത്രീ ചമഞ്ഞ് എൻ്റെ അടുത്ത് വരല്ലേ. നിന്റെയും എൻ്റെയും പാസ്റ്റ് എനിക്കും നിനക്കും മാത്രമേ അറിയൂ. അതിനി നാട്ടുകാരെ കൂടി അറിയിക്കണോ? അവൻ ചോദിച്ചതും അവൾ വേണ്ട എന്ന അർത്ഥത്തിൽ തലയാട്ടി.
ഇപ്പോൾ എന്താ അനുസരണ? പഴയ കാര്യം പറഞ്ഞാൽ വേഗം അടങ്ങിയിരുന്നോണം. പിന്നെ ഞാൻ നിന്റെ ആരാ എന്ന് ചോദിച്ചില്ലേ? എനിക്ക് നിന്റെ മേലുള്ള അവകാശം ഈ ലോകത്ത് ആർക്കുമില്ല. ഞാനായിട്ട് ഒരിക്കലും റോസിൻ്റെ ജീവിതത്തിൽ ഇടിച്ചു കയറി വന്നതല്ല. നീ എന്നെ ക്ഷണിച്ചതാണ്. നിനക്ക് തോന്നുമ്പോൾ വേണമെന്ന് പറയാനും വേണ്ട എന്ന് വെക്കുമ്പോൾ പോകാനും ഞാൻ റോബോട്ടല്ല, മനുഷ്യനാണ്. എല്ലാ വികാരവും വിചാരവുമുള്ള മനുഷ്യൻ. അവസാന വാചകം പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിപ്പോയിരുന്നു. അവൾക്കും എന്തോ പോലെ തോന്നി. പഴയ പാപങ്ങൾ ഒരിക്കലും തന്നെ വിട്ടുപോകില്ലേ എന്ന് അവൾക്ക് തോന്നി. കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. പകുതി ഉലിഞ്ഞു കിടക്കുന്ന സാരി ഒന്ന് നേരെ ഇട്ട് കൊടുത്തു. അവളൊന്ന് പിന്നോക്കം ഭിത്തിയിൽ ചാരി. ഒന്നും ചെയ്യാൻ വന്നതല്ല, ഈ ഡ്രസ്സ് നേരാക്കിയതാ. പിന്നെ ഇന്ന് ലീവ് എടുത്തു. നിന്റെ കോലം കണ്ടിട്ട് അവൻ്റെ കൂടെ ഡ്യൂട്ടി പറഞ്ഞു വിടാൻ തോന്നുന്നില്ല. അവനാണെങ്കിൽ over caring and over friendly. സതീഷിനോട് ഞാൻ പറഞ്ഞോളാം നിനക്ക് വീഴ്ച കൈയും കാലും വേദനയാണ് ഇന്ന് ഉരുണ്ട് വീണതുകൊണ്ടെന്ന്. യൂണിഫോം മാറ്റി ഫ്ലാറ്റിൽ പോയിക്കോ, അവൻ പറഞ്ഞു. അവൾക്കും അതാണ് നല്ലതെന്ന് തോന്നി. മനസ്സൊട്ടും ശരിയല്ല. അവൾ തലയാട്ടി. ഞാൻ പോകട്ടെ, എൻ്റെ ഡ്യൂട്ടി ടൈം തുടങ്ങി. ഇപ്പോൾ തന്നെ ലേറ്റായി, അമി പറഞ്ഞു. അമി, ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്യുമ്പോൾ നിന്റെ മനസ്സിലൊന്നുമില്ലേ? ഇതും പ്രതികാരവും ദേഷ്യത്തിൻ്റെ പുറത്താണോ? ലിയ ലീ ഡോക്ടറായി കല്യാണം കഴിക്കാൻ പ്ലാനുണ്ടോ ശരിക്കും? അവൾ ചോദിച്ചു. അവൻ കുറച്ചുനേരം മിണ്ടാതെ നിന്നു. നീ എന്നെ മനസ്സിൽ ആക്കിയിട്ടുണ്ട് എങ്കിൽ സ്വയം ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്ക്. എന്നെ ചതിച്ച നിന്നെ ഞാൻ ഇനി സ്വീകരിക്കുമോ അതോ വീട്ടുകാർ പറയുന്ന പോലെ ലിയാനെ കല്യാണം കഴിക്കുമോ? കുറച്ച് മാസങ്ങളാണെങ്കിൽ കൂടി ഞാൻ നിന്നെയും നീ എന്നെയും മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൻ വാതിൽ തുറന്നു പോയി. അവൾ അവൻ പറഞ്ഞ വാക്കുകൾ ഓരോന്ന് കീറി മുറിച്ച് പരിശോധിച്ച് നോക്കി. അമി, അവൻ ഒരിക്കലും എന്നെ വെറുക്കാൻ കഴിയില്ല. പക്ഷേ എനിക്ക് എനിക്കിഷ്ടമാണോ അവനെ? അതെ, അതുകൊണ്ടല്ലേ അവനെ ഞാനും ചുംബിച്ചത്. അതോർത്തതും അവൾ നാണത്തോടെ മുഖം പൊത്തി. വേഗം ഡ്രസ്സ് മാറി സതീഷ് സാറിൻ്റെ അടുത്ത് ഒരു ലീവ് ലെറ്റർ കൂടി കൊടുത്ത് പെട്ടെന്ന് പോയി. അന്നത്തെ ദിവസം അമീർ ഫുൾ എനർജിയായിരുന്നു. തിരിച്ച് ലിയയെ കൂട്ടിയാണ് അവൻ പോകുന്നത്. അവളെ ലേഡീസ് ഹോസ്റ്റലിൽ തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് അവനാണ് ഡ്രോപ്പ് ചെയ്യുന്നത്. എന്താ മോനെ ഒരു പുഞ്ചിരി? അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അവൻ ചിരി മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് വെറുതെ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ ശേഷം കാണുന്നതല്ലേ നിന്നെ. മുഴുവൻ ഒരു പരിങ്ങലിലാണല്ലോ, അവൾ സംശയത്തോടെ ചോദിച്ചു. അതേടി, റോസില്ലേ, അവളെ ഉണ്ടല്ലോ ഞാൻ. അവൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് വണ്ടി ഡ്രൈവ് ചെയ്തു. ബാക്കി പറ, അവൾ ചോദിച്ചു. ഞാൻ I just kissed her, അവൻ വേഗം പറഞ്ഞു. വാട്ട്? നിന്നോട് പിണക്കം മാറ്റാനല്ലേ പറഞ്ഞു വിട്ടത്, അതിന് നീ ഇങ്ങനെ ചെയ്തോ കള്ളക്കാമുകൻ? അവൾ അവൻ്റെ തോളിൽ ഒരടി കൊടുത്തുകൊണ്ട് പറഞ്ഞു. സോൾവ് ചെയ്യാൻ പോയത് തന്നെയാണ്, പക്ഷേ അങ്ങനെ സംഭവിച്ചു പോയി, അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അതുമാത്രമാണോ? അവൾ പുരികം ചുളിഞ്ഞുകൊണ്ട് ചോദിച്ചു. ബാക്കി കാര്യം ഒന്നും നീ അറിയണ്ട, that's our privacy, അവൻ കണ്ണുറുക്കി പറഞ്ഞു. അപ്പോൾ ലിയ മുഖം വീർപ്പിച്ചിരുന്നു. അവളെ ഹോസ്റ്റലിലാക്കിയ ശേഷം അമീറിൻ്റെ മനസ്സിൽ റോസായിരുന്നു. റോസിൻ്റെ അവസ്ഥയും മറിച്ചല്ല. ജാനു പറയുന്ന പതിവ് തമാശകളൊന്നും അവൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. മനസ്സ് മുഴുവനും ആ ചെറുക്കൻ്റെ പിന്നാലെയായിരുന്നു.
രാവിലെ അവൾ നേരെ ഓർത്തോ ബ്ലോക്കിൽ കയറിയതും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു സിജോ. നല്ല ആളാ, ഇന്നലെ ഒരു വാക്ക് പോലും പറയാതെ പോയില്ലേ? ഒരു ഡോക്ടറോട് കാണിക്കേണ്ട മര്യാദ പോലും താൻ ഇന്നലെ കാണിച്ചില്ല. തൻ്റെ ഭാഗത്തു നിന്നും ഞാനിത് എക്സ്പെക്റ്റ് ചെയ്തില്ല. സതീഷ് ഒന്ന് പറഞ്ഞപ്പോഴാണ് താൻ ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്തു എന്ന് അറിഞ്ഞത്. അവൻ പറഞ്ഞപ്പോഴാണ് അവൾ ആ കാര്യം ഓർത്തത് തന്നെ. പെട്ടെന്ന് അമീർ പറഞ്ഞപ്പോൾ വേഗം ലീവെടുത്ത് പോകുക എന്നല്ലാതെ വേറൊന്നും മനസ്സിൽ ചിന്തയുണ്ടായിരുന്നില്ല. എച്ച് ആർ ഹെഡിൻ്റെ അടുത്ത് മാത്രം കാര്യം പറഞ്ഞ് അവിടെ നിന്നും ഓടിപ്പോകുവാനാണ് തോന്നിയത്. തൻ്റെ മേലുദ്യോഗസ്ഥനായ സിജോ ഡോക്ടറോട് പറയേണ്ട മര്യാദ താൻ ചെയ്തില്ല. അവൾക്ക് ശരിക്കും വിഷമം തോന്നി. എൻ്റെ അശ്രദ്ധ കാരണം ഡോക്ടറിന് ഡിസ്റെസ്പെക്റ്റ് ആയി തോന്നിയിട്ടുണ്ടാവും, അവൾ ചിന്തിച്ചു. ഇന്നലെ എനിക്ക് പെട്ടെന്ന് വയ്യാതായപ്പോൾ കൂടുതലൊന്നും ഞാൻ ചിന്തിച്ചില്ല sir. I am really sorry. എൻ്റെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക്. ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവൾ ആത്മാർത്ഥമായി ഉള്ളിൽ തട്ടി പറഞ്ഞപ്പോൾ അത് സിജോയ്ക്ക് മനസ്സിലായി. അത് സാരമില്ല, ഇന്നലെ താൻ ഉരുണ്ടു വീണതല്ലേ, അതിൻ്റെതായ ക്ഷീണവും വേദനയും തനിക്കും ഉണ്ടാവും എന്നെനിക്ക് മനസ്സിലാവും. It's okay, അവൻ പറഞ്ഞു. സാറെന്താ പുറത്തു നിൽക്കുന്നത്, ഡ്യൂട്ടിയിൽ കയറുന്നില്ലേ? അവൾ ചോദിച്ചു. ഞാൻ റൗണ്ട്സിന് പോകാൻ നിൽക്കുകയാണ്. പിന്നെ താൻ ഡ്യൂട്ടി ടൈം ടേബിൾ മാറിയത് കണ്ടില്ലേ? ഇന്നലെ വാട്സപ്പിൽ അയച്ചിരുന്നല്ലോ. തന്നെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ വീണ്ടും ഇട്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ജാനി എന്നു പേരുള്ള ഒരു സിസ്റ്ററാണ്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. എൻ്റെ സിസ്റ്റർ വന്നിട്ടില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, ടൈം ടേബിൾ മാറിയത് ഞാൻ കണ്ടില്ല. ജാനി ശ്രദ്ധിച്ചു കാണില്ല. അവൾ ഓർമ്മയില്ലാതെ പീടികയിൽ പോയിട്ടുണ്ടാവും. പോയി വിളിച്ചിട്ട് വരാം സാർ, അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ഓടി. പെട്ടെന്ന് പീഡിയ മാറ്റം മനസ്സുകൊണ്ട് അവൾ ചിന്തിച്ചു. അതിൻ്റെ പിന്നിൽ ആരാണെന്നും അവൾക്ക് വ്യക്തമായി തന്നെ അറിയാം. അവൾ പീഡിയ ക്യാബിനിൽ കയറി. ഓ, വന്നല്ലോ തൻ്റെ കൂട്ടുകാരി. ഡ്യൂട്ടി ടൈം ടേബിൾ നോക്കാതെ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നു. റോസിനെ വിളിക്കാൻ ഞാൻ ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോഴേക്ക് റോസ് എത്തി. അമീർ റോസിനെ നോക്കിക്കൊണ്ട് ജാനിയോട് കാര്യം പറഞ്ഞു. ജാനിയാണെങ്കിൽ ഇവർ രണ്ടുപേരെ നോക്കുകയാണ്. രണ്ടിൻ്റെ മുഖത്ത് കള്ളലക്ഷണം. ജാനി പൊയ്ക്കോ, റോസ് കേസ് ഫയൽ എടുത്തു വാ, റൗണ്ട്സ് ഉണ്ട്, അവൻ പറഞ്ഞു. ജാനി റോസിനെ നോക്കി കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി. അമി തൻ്റെ ഷർട്ട് പാൻ്റ് ഒന്നുകൂടി എഴുന്നേറ്റ് നിന്ന് റെഡിയാക്കി. അവൾ അവനെ തന്നെ നോക്കി നിന്നു. ബ്ലാക്ക് ഫോർമൽ ഷർട്ടാണ്, അത് ഇൻ ചെയ്ത് വൃത്തിയിലാണ് ഇട്ടിരിക്കുന്നത്. ഒപ്പം ഗ്രേ കളർ പാൻറ്. അവൻ്റെ ഉറച്ച ശരീരവും ഭംഗിയും അവൾ ആസ്വദിച്ചു. എന്നെ വായി നോക്കി കഴിഞ്ഞെങ്കിൽ വാതി തുറന്നു പോകാം, അവൻ പറഞ്ഞതും അവൾ വേഗം മുന്നിൽ നിന്നും മാറി. ലിഫ്റ്റിൽ കയറി നിൽക്കുമ്പോൾ മുഴുവനും മനസ്സിൽ ഇന്നലെ കിസ് അടിച്ച സീനാണ് ഓർമ്മയിൽ വരുന്നത്. ചെക്കനാണെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കാത്ത മട്ടിലും റൗണ്ട്സ് സ്റ്റാർട്ട് ചെയ്തു. വളരെ പ്രൊഫഷണലായി തന്നെയാണ് അവർ ഒരുപോലെ ആ സമയത്ത് കാര്യങ്ങൾ ചെയ്യുന്നത്. അവരുടെ ഇഷാൻ്റെ അടുത്ത് എത്തിയതും അവൾ ഓടിച്ചെന്ന് അവൻ്റെ കവിളിൽ ചുംബിച്ചു. ഷാനു, അവൾ കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. താൻ അവളുടെ മേൽ ചാരിക്കൊണ്ടിരുന്നു. അവർ രണ്ടുപേരും ഏകദേശം ഒരുപോലെ വട്ടമുഖമുള്ള ഉരുണ്ട പോലെ ഇരിക്കുന്ന രണ്ടുണ്ണികൾ. അവൻ അത് കണ്ട് ചിരിച്ചു. ഷാനു, നാളെയാണ് കേട്ടോ ഓപ്പറേഷൻ. ഇന്ന് വൈകുന്നേരം ഷാനു വേറെ വാർഡിൽ മാറും കേട്ടോ. അവിടെ വേറെ ഡോക്ടറാവും മോനെ നോക്കുക. ആൾ പാവമാണ്, മോൻ്റെ അസുഖമെല്ലാം മാറ്റിത്തരും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഇഷാന്റെ ചെക്കപ്പ് കഴിഞ്ഞ് അവർ തിരിച്ച് ലിഫ്റ്റിൽ പോവുകയാണ്. അതെ, നാളെ അവൻ്റെ ഓപ്പറേഷൻ കുഴപ്പമുണ്ടാവില്ലായിരിക്കും അല്ലേ? അവൾ വേവലാതിയോടെ ചോദിച്ചു. അരുൾ സെൽവൻ ഡോക്ടർ സീനിയർ കാർഡിയോളജിസ്റ്റാണ്. അത്രയും എക്സ്പീരിയൻസ്ഡ് ഉണ്ട് പുള്ളിക്ക്. ഞാൻ ഡൽഹിയിൽ പഠിക്കുമ്പോൾ ക്ലാസ് എടുത്തിട്ടുണ്ട് സാർ. ഇഷാൻ്റെ കേസൊന്നും അത്ര സീരിയസ് അല്ല. He will be fine, Ameer പറഞ്ഞു. എന്നാലും എന്തോ ഒരു പേടി. എങ്ങനെ നടന്ന കൊച്ചാ ഇപ്പം ക്ഷീണിച്ചു പോയി, അവൾ ഓർത്തുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്കൊരേ മുഖച്ഛായയുണ്ട്, അമ്മയും മോനും പോലെ, അവൻ പറഞ്ഞു. ആണോ? എനിക്ക് സന്തോഷമേ ഉള്ളൂ, അവൻ എൻ്റെ മോൻ ആണ് എന്ന് തോന്നിയാൽ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതുപോലെ ഒന്നിനെ തരട്ടെ നിനക്ക്? അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് ലിഫ്റ്റ് തുറന്ന് വേറെ ആളുകൾ കയറിയപ്പോൾ അവൻ കുറച്ച് മാറി നിന്നു. അവളവൻ ചോദിച്ച ഷോക്കിലായിരുന്നു. അയ്യേ എന്ന മുഖഭാവം ആയിരുന്നു അവൾക്ക്. അവനാണെങ്കിൽ ചിരിയും കടിച്ചു പിടിച്ച് ഞാൻ ഈ ലോകത്ത് തന്നെ ഇല്ല എന്ന ഭാവത്തിലും. ലിഫ്റ്റ് തുറന്നതും അവൻ അവളെ നോക്കി. ഇപ്പോൾ ഏകദേശം ലഞ്ച് ടൈമായി, നമുക്ക് ലഞ്ച് കഴിച്ചാലോ? അവൻ ചോദിച്ചു. അവൾ സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. അവനും അവളും കൂടി ഒരുമിച്ചാണ് കഴിക്കുന്നത്. തൻ്റെ പാത്രത്തിലുള്ളതെല്ലാം സ്വാതന്ത്ര്യത്തോടെ എടുത്ത് കഴിക്കുന്നുണ്ട് അവൻ. ഇതിലും ഭേദം അവൻ എൻ്റെ ലഞ്ച് ബോക്സ് എടുത്ത് കൊടുക്കുന്നതാണെന്ന് അവൾക്ക് തോന്നി. നല്ല വൃത്തിയിലാണ് അമി കഴിക്കുക. എല്ലാ വിരലും മാവിൻ്റെ തുമ്പിൽ മാത്രം. അതും ഒരു രസമാണ് കാണാൻ. നീ നല്ല സ്കാനിങ് ആണല്ലോ, നിനക്ക് ഫുഡ് കഴിക്കണ്ടേ? എന്നെ നോക്കി ഇരുന്നാൽ മതിയോ? അവൻ ചോദിച്ചു. ഞാൻ നോക്കിയിട്ടൊന്നുമില്ല, ഞാൻ വേറെ കാര്യം ഓർത്ത് ഇരുന്നു പോയി, അവൾ വേഗം തപ്പി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ ലിഫ്റ്റിൽ വെച്ച് പറഞ്ഞതാണോ? അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചു. അമി, ഇങ്ങനെയുള്ള തമാശ എന്നോട് ഇനി പറയരുത്. അതുപോലെ ഇന്നലെ നടന്നത്. അവൾ ബാക്കി പറയാൻ കഴിയാതെ അവനെ നോക്കി. ഇത് തമാശയാണെന്ന് ആര് പറഞ്ഞു? ഇന്നലെ നടന്നതും ഇന്ന് ചോദിച്ചതുമെല്ലാം കാര്യമായിട്ട് തന്നെയാണ്. നീ സമ്മതിച്ചാൽ നിന്നെ ഞാൻ വെറും ഒരു മാസം കൊണ്ട് മെറ്റേണിറ്റി ലീവ് എടുപ്പിക്കാൻ റെഡിയാണ്, അവൻ കണ്ണു ചിമ്മി പറഞ്ഞതും അവൾ വാ പൊളിച്ച് അവനെ നോക്കി. ഞെട്ടണ്ട, എനിക്കിനി അഭിനയിക്കാൻ വയ്യ. ഞാൻ ഞാൻ തോറ്റുപോവുകയാണ് നിന്റെ മുന്നിൽ. എനിക്കിഷ്ടാ നിന്നെ ഇപ്പോഴും പെണ്ണെ, പഴയ അതേ അളവിൽ തന്നെ. പക്ഷെ അതിനു മുമ്പ് എന്നോട് നീ എല്ലാ സത്യവും തുറന്നു പറയണം. എന്തിനായിരുന്നു എന്നോട് അങ്ങനെ ചെയ്തത്? എന്തിനാ എന്നെ ഇട്ടിട്ട് പോയത്? എന്ത് പ്രശ്നം വന്നാലും ഒരുമിച്ച് ഫേസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത്? അവൻ ചോദിച്ചു. അവൾ ഞെട്ടിപ്പോയി. അവൾ ഭക്ഷണത്തിൻ്റെ മുന്നിൽ വാ പൊളിച്ച് നിൽക്കുന്നത് കണ്ടതും അവൻ അവളെ നോക്കി പറഞ്ഞു. ഇപ്പോൾ ഇതൊന്നും ചിന്തിക്കേണ്ട, എനിക്കെന്തായാലും നിന്നോട് സംസാരിക്കണം. വൈകുന്നേരം നമുക്ക് പുറത്തു പോകണം. അവനത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയതും അവൾ വെപ്രാളത്തോടെ എഴുന്നേറ്റു. മനസ്സിൽ മുഴുവനും അമി ചോദിച്ച ചോദ്യങ്ങളും. അമീർ കാറൊരു പാർക്കിൻ്റെ മുന്നിലായി നിർത്തി. അവളും പിന്നാലെ ഇറങ്ങി. അവൻ മുന്നിലും അവൾ പിന്നിലായി നടന്നു. അവൻ തിരിഞ്ഞു നോക്കി. എൻ്റെ കൂടെ നടക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ കൂടെ നടന്നൂടെ? അവൻ തിരിഞ്ഞു പറഞ്ഞതും അവൾ വേഗം മുന്നിലേക്ക് നടന്നു. അവൻ നിമിഷ നേരം കൊണ്ട് ആ കയ്യിൽ പിടിച്ചു. അവൾ പകപ്പോടെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? പിടിച്ചാൽ വള ഊരിപ്പോകുമോ? അവൻ കുശുമ്പഭാവത്തിൽ ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് അടുത്തുള്ള ബെഞ്ചിലായി ഇരുന്നു. രണ്ടുപേരും കുറച്ചുനേരം മൗനമായിരുന്നു. എന്താ എന്താ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? എന്നോടെന്താ പറയാനുള്ളത്? അവൾ ചോദിച്ചു.
റോസ്, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. Will you marry me? അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ വിറച്ചുകൊണ്ട് അവനെ നോക്കി. പ്രതീക്ഷിക്കാത്ത എന്തോ കേട്ട പോലെ അവൾ അവനെ നോക്കി. ഡോക്ടർ എന്താ ഈ പറയുന്നത് എന്ന് വല്ല ഓർമ്മയുണ്ടോ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. ഞാനിവിടെ ഡോക്ടറായിട്ടല്ല സംസാരിക്കുന്നത്. നീ എൻ്റെ നേഴ്സുമല്ല. ഞാൻ പഴയ അമീറാണ്. നിന്നെ സ്നേഹിച്ച, നീ സ്നേഹിച്ച അമീർ. എനിക്കിനി ഒരുപാട് കാലം കാത്തിരിക്കാൻ പറ്റില്ല റോസ്. വീട്ടിൽ നിക്കാഹ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അതും ലിയുടെ കൂടെ. ഉമ്മ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഇനി വാപ്പയോടടുത്ത് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നീ നാട്ടിലുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഒന്നും നോക്കാതെയാണ് ട്രാൻസ്ഫർ പിടിച്ചു വന്നത്. എങ്ങനെയെങ്കിലും നിന്നെ കണ്ടെത്തി സ്വന്തമാക്കണമെന്ന് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞതെല്ലാം നിന്റെ പൊട്ടബുദ്ധി തോന്നിയതാണെന്ന് കരുതി ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് നിന്നെ വേണം, എൻ്റെ ഭാര്യയായി, എൻ്റെ കൂടെ, എൻ്റെ വീട്ടിൽ. I really love you Rose. ഈ കഴിഞ്ഞ കാലങ്ങൾ ഞാൻ നിന്നെ ഓർക്കാത്ത ഒരു ദിവസം പോലുമില്ല. എനിക്കറിയാം നീയും അങ്ങനെ തന്നെയാണെന്ന് അവൻ പ്രതീക്ഷയോടെ പറഞ്ഞു. ആര് പറഞ്ഞു? Past is past. എനിക്കൊരിക്കലും ഒരിക്കലും നിന്നെ ഇനി സ്നേഹിക്കാൻ കഴിയില്ല. അവളവൻ്റെ മുഖത്ത് നോക്കാതെ അവസാന വാചകം പറഞ്ഞു. ദേഷ്യത്തിൽ അമ്മി അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. എന്നെ പൊട്ടനാക്കാമെന്ന് കരുതുന്നുണ്ടോ നീ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ അവളുടെ കവിളിൽ നിന്ന് കൈവിട്ടുകൊണ്ട് സ്വന്തം മുടിയിൽ ദേഷ്യത്തിൽ വലിച്ചു പിടിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അമി. അവൾ അവൻ്റെ തോളിൽ പിടിച്ചു. അവൻ ചുവന്നു കലങ്ങിയ കണ്ണുകളോടെ അവളെ തിരിഞ്ഞു നോക്കി. അമി, നമ്മൾ തമ്മിൽ ചേരില്ല. അമ്മി ഒരു ഡോക്ടറാണ്, ഞാൻ വെറൊരു നേഴ്സും. അതുമാത്രമല്ലല്ലോ വ്യത്യാസം. നമ്മൾ വേറെ മതക്കാരാണ്. അതൊരിക്കലും ആരും അംഗീകരിക്കില്ല. പിന്നെ പ്രായം കൊണ്ടും ഞാൻ ഒരുപാട് മുതിർന്ന ആളാ. നിന്നെ ആളുകൾ കളിയാക്കും. അവൾ പറഞ്ഞു തരുന്ന മുമ്പ് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചടുത്തേക്കിരുത്തി. നീ എന്നേക്കാൾ ഇനി പത്ത് വയസ്സ് മൂത്തതാണെങ്കിലും ഞാൻ കെട്ടുന്നുണ്ടെങ്കിൽ നിന്നെ കെട്ടുള്ളൂ. പിന്നെ ജാതിയും മതവും നോക്കി വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കേണ്ട കാര്യമുണ്ടോ? ഈ ലോകത്ത് ഞാനും നീയുമല്ല ആദ്യമായിട്ട് ഈ കാര്യം ചെയ്യുന്നത്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അത് അതൊക്കെ പറയാൻ കൊള്ളാം. ഞങ്ങളുടെ പള്ളിയും പട്ടക്കാരും അറിഞ്ഞാൽ മതി, അപ്പോൾ തന്നെ പിടിച്ചു പുറത്താക്കും. റോസ് ഓർത്തുകൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, എൻ്റെ സമുദായത്തിലുള്ളവർ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും. മുസ്ലിമായ ഞാൻ അച്ചായത്തെ പ്രേമിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. നീ മണ്ടത്തരം പറയല്ലേ റോസമ്മേ. നിന്നേക്കാൾ പ്രഷറുണ്ട് എനിക്ക്. നിന്നെ മതം പോലും മാറ്റാതെ നിന്റെ സ്വന്തം ഐഡന്റിറ്റിയിൽ ജീവിക്കാൻ സമ്മതിക്കുന്നത് എനിക്ക് അതത്ര എളുപ്പമായിട്ടല്ല. ഒരുപാട് പേരോട് എനിക്ക് മറുപടി പറയേണ്ടി വരും. എല്ലാവരോടും ഞാൻ തന്നെ വേണം പറഞ്ഞു നിൽക്കാൻ. എനിക്കുള്ള പ്രഷറുണ്ടോ നിനക്ക്? അവൻ ചോദിച്ചു. അവള് അവനെ നോക്കി. അവളുടെ മനസ്സിൽ അവനോട് ബഹുമാനവും സ്നേഹവും തോന്നി. അവൾ ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അവനെ നോക്കി പറയാൻ തുടങ്ങി. എൻ്റെ അപ്പനും അമ്മയും ഒരിക്കലും സമ്മതിക്കില്ല അമ്മി. ഞാൻ ബൈബിളിൽ തൊട്ട് സത്യം ചെയ്തു കൊടുത്തു, ഇനി ഞാൻ ഒരിക്കലും നിന്നെ പ്രേമിക്കില്ല എന്ന്. അത് ഞാൻ തെറ്റിച്ചാൽ വലിയ പാപമാണ് കർത്താവിനോടും എൻ്റെ വീട്ടുകാരോടും ചെയ്യുന്നത്. പറഞ്ഞു തീർന്നതും അവൾ കരഞ്ഞുകൊണ്ട് മുഖം പൊത്തി.
അവൻ കുറച്ചുനേരം മിണ്ടാതെയിരുന്നു. ഈ കോപ്പ് റീസൺ ആയിരുന്നോ നീ പത്ത് കൊല്ലം എന്നെ ഒഴിവാക്കിയത്? എടീ ചക്കപ്പോത്തെ, ഇതൊക്കെ എല്ലാ വീട്ടിലും ഉള്ളതല്ലേ? നിന്നോട് അന്നേ ഞാൻ ഇതൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞതാണ്. അന്ന് നീ എന്നോട് ഇത് തുറന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞ് മിനിമം രണ്ടു കൊല്ലെങ്കിലും ആയിട്ടുണ്ടാവും. ഈ ലോകത്ത് ഒരു അച്ഛനും അമ്മയും പ്രേമിക്കുന്നു എന്ന് പറയുമ്പോൾ ട്രോഫി എടുത്ത് തരില്ല, ചീത്ത പറയും, ചിലപ്പോൾ തല്ലും. നീ ബൈബിൾ തൊട്ട് ചെയ്തത് കള്ളസത്യമാണ് എന്ന് കൂട്ടിക്കോ, ഞാൻ നോക്കിക്കോളാം ബാക്കി, അവൻ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീ നീ വിചാരിക്കുന്ന പോലെയല്ല. കർത്താവിൻ്റെ മേൽ തൊട്ട് സത്യം ചെയ്തതാണ്, തെറ്റിക്കാൻ പാടില്ല. അപ്പനും അമ്മയും എന്നെ കൊല്ലും, അവർ അവരെ ചതിക്കുന്ന പോലെയാവും, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പം എന്നോട് ചെയ്യുന്ന ചതിയോ? അതിന് നിന്റെ കർത്താവിന് മറുപടിയില്ലേ? സ്നേഹിക്കുന്നവരെ തമ്മിൽ പിരിയാൻ ഒരു പടച്ചോനും ആഗ്രഹിക്കില്ല. അത് നിന്റെ യേശു ആണെങ്കിലും. ഞാൻ പറഞ്ഞില്ലേ, നീ ഇനി ഒന്നും ചിന്തിക്കേണ്ട, നമ്മുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. എല്ലാം ഞാൻ തീരുമാനിക്കും, നീ അനുസരിക്കും ഇനി. അവൻ പറഞ്ഞതും അവൾ ആകെ കൺഫ്യൂഷൻ അടിച്ചുകൊണ്ട് അവനെ നോക്കി. അപ്പോഴും മനസ്സിൽ അമ്മച്ചിയുടെ മുഖം ഓർമ്മ വന്നു. അന്ന് കിട്ടിയ ചീത്തയും തല്ലും ഇപ്പോഴും അവൾക്കൊരു ട്രോമയാണ്. നിമിഷ നേരം കൊണ്ട് റോസ് അമീറിൽ നിന്നും കൈയെടുത്തുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. എനിക്ക് എനിക്കിനി ഒരിക്കലും പഴയ പോലെ പറ്റില്ല. ഇപ്പോൾ എൻ്റെ ഉള്ളിൽ ആ സ്നേഹമില്ല, അവൾ പറഞ്ഞൊപ്പിച്ചു. എൻ്റെ മുഖത്ത് നോക്കി പറയടി, നിനക്ക് എന്നോടൊന്നും ഇല്ല എന്ന്. എന്നെ ഒളിക്കണ്ണിട്ട് നോക്കുന്നതും ഞാൻ ഉമ്മ വെച്ചപ്പോൾ തിരിച്ച് ഉമ്മ വെച്ചതെല്ലാം എന്തിനാ പിന്നെ? നീ പറഞ്ഞ പോലെ ശരിക്കും നിനക്ക് എന്നെ ടൈം പാസ് ആക്കാനാണോ? അതോ ഇപ്പോൾ നിനക്ക് ഞാൻ പോരാ എന്ന് തോന്നുന്നുണ്ടോ? നിന്റെ ഫോറിൻ അച്ചായൻ കൺസെപ്റ്റ് അനുസരിച്ച് വേറെ ആരെങ്കിലും കിട്ടിയോ? അതാണോ എന്നോടിപ്പോൾ ഈ സ്നേഹക്കുറവ്? അവൻ നിർവികാരതയോടെ ചോദിച്ചു. അമി, അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എൻ്റെ ഉള്ളിൽ അങ്ങനെയൊന്നുമില്ല, അവൾ പറഞ്ഞു തീരുന്ന മുമ്പ് അവൻ കൈകൊണ്ട് മതിയെന്ന ആംഗ്യം കാണിച്ചു. ഇനി എനിക്ക് ഒന്നും പറയാനില്ല. നിന്നെ ഫോഴ്സ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. നിനക്കെന്നെ വേണ്ടെങ്കിൽ എനിക്കും വേണ്ട നിന്നെ. പോയിക്കോ, ആരെ വേണമെങ്കിലും കെട്ടിക്കോ, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അവൻ വേഗം അവളെപ്പോലും നോക്കാതെ നടന്നു നീങ്ങി. റോസ് കുറച്ചുനേരം ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് കരഞ്ഞു. ഹൃദയം അവനെ വേണമെന്ന് പറയുമ്പോൾ തലച്ചോറ് വേണ്ട എന്ന് പറയുന്നു. ജാനി അവളെ മിസ് കോൾ അടിച്ചപ്പോഴാണ് അവൾക്ക് താൻ അമീർ പോയിട്ടും ഈ പാർക്കിലിരുന്ന് മണിക്കൂറുകളായി കരയുകയാണ് എന്ന് ബോധം വന്നത്. വേഗം മുഖം തുടച്ചുകൊണ്ട് അവൾ ഓട്ടോ പിടിച്ച് ഫ്ലാറ്റിൽ പോയി.